നമസ്കാരം. Calicut university FYUGP രണ്ടാം സെമസ്റ്റർ BCom വിദ്യാർത്ഥികളുടെ AEC Malayalam ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാളത്തിലെ വിമർശകരെ കുറിച്ചും അവരുടെ കൃതികളെ കുറിച്ചും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കേസരിയെ ബാലകൃഷ്ണ പിള്ളയെക്കുറിച്ചും MP പോളിനെ കുറിച്ചും പഠിച്ചു. ഈ വീഡിയോയിൽ നമുക്ക് ആദ്യം കുട്ടിക്കൃഷ്ണ മാരാരുടെ വിമർശന പദ്ധതിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കൃതികളെക്കുറിച്ചൊക്കെ പഠിക്കാം. കുട്ടിക്കൃഷ്ണ മാരാർ ആരായിരുന്നു? കുട്ടിക്കൃഷ്ണ മാരാർ നമ്മൾ ഷോർട്ടാക്കിയിട്ട് മാരാർ എന്ന് വിളിക്കും. സംസ്കൃത പാരമ്പര്യത്തിൽ സാഹിത്യ ശിക്ഷണം നേടിയ മാരാർ വിമർശനത്തിൽ തനതായ മാർഗം കണ്ടെത്തി. അപ്പൊ കുട്ടിക്കൃഷ്ണ മാരാരെ കുറിച്ച് എന്താ പറയുന്നത്? അദ്ദേഹം സംസ്കൃത പാരമ്പര്യത്തിലാണ് എന്ത് സാഹിത്യ ശിക്ഷണം നേടിയത്. സംസ്കൃതം നന്നായിട്ട് പഠിച്ച ആളായിരുന്നു. അദ്ദേഹം വിമർശനത്തിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു മാർഗം കണ്ടെത്തിയ ആളാണ്. ഇതിന്റെ നോട്ട്സ് കയ്യിലുണ്ട്. ആവശ്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ കാണുന്ന ഗ്രൂപ്പിൽ കയറാം കേട്ടോ. ലിങ്ക് ഉണ്ട്, അതിലൂടെ ഗ്രൂപ്പിലേക്ക് കയറാം. അപ്പൊ നമ്മുടെ കുട്ടിക്കൃഷ്ണമാരാര് കാവ്യമർമ്മങ്ങളെ തൊട്ടുണർത്തി കൃതിയുടെ ആത്മാവിലേക്ക് കലാകുശലതയോടെ കടന്നു ചെല്ലാനാണ് മാരാർ എന്നും ശ്രമിച്ചത്. അപ്പൊ കവിതയ്ക്ക് അല്ലെങ്കിൽ ഈ കൃതിയുടെ ഉള്ളിലെ കാവ്യാംശത്തിനൊക്കെ കുട്ടിക്കൃഷ്ണ മാരാർ വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു എന്ന് മനസ്സിലാക്കാം. സാഹിത്യ സൗന്ദര്യ ശാസ്ത്രത്തിന്റെ മൗലിക തത്വങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടേ അദ്ദേഹം തന്റെ തൂലിക ചലിപ്പിച്ചുള്ളൂ. അപ്പൊ സാഹിത്യ സൗന്ദര്യ ശാസ്ത്രത്തിന്റെ മൗലിക തത്വങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടേ അദ്ദേഹം തന്റെ തൂലിക ചലിപ്പിച്ചുള്ളൂ. തൂലിക എന്ന് പറയുമ്പോൾ പെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വിമർശനം ചെയ്യുമ്പോഴും സാഹിത്യത്തിന്റെ സൗന്ദര്യത്തെ ഭംഗിയെയൊക്കെ ആദരിച്ചിരുന്നു എന്നുള്ളതാണ്. അല്ലാണ്ട് എന്താ പറയാ, സാങ്കേതികതയെ മാത്രം അനുകൂലിക്കുന്ന ഒരു വ്യക്തി ആയിരുന്നില്ല അദ്ദേഹം. പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ ആധുനിക വീക്ഷണവുമായി സമന്വയിപ്പിക്കാൻ മാരാർ പ്രദർശിപ്പിച്ച ധൈഷണിക സ്വാതന്ത്ര്യം എടുത്തു പറയേണ്ടതുണ്ട്. അപ്പൊ പൗരസ്ത്യ സാഹിത്യം, പൗരസ്ത്യ ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടാണ്, ഈ ഏഷ്യൻ ഭാഗമൊക്കെ, ഇന്ത്യയൊക്കെ ഉൾപ്പെടുന്നത്. അപ്പൊ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളെ, നമ്മുടെ ഈ പഴയ സിദ്ധാന്തങ്ങളെയൊക്കെ ആധുനിക വീക്ഷണവുമായിട്ട് കൂട്ടിക്കലർത്താൻ, സമന്വയിപ്പിക്കാൻ മാരാർ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പഴമയെയും പുതുമയെയും ഇണക്കിച്ചേർക്കാനുള്ള അസാധാരണ വൈഭവം മാരാരുടെ സവിശേഷതയാണ്. അപ്പൊ കുട്ടിക്കൃഷ്ണ മാരാർ സംസ്കൃതത്തിലൊക്കെ നല്ല അറിവ് നേടിയിട്ടുള്ള ആളാണല്ലോ. അപ്പൊ നമ്മുടെ പാരമ്പര്യത്തിലുള്ള സാഹിത്യ സിദ്ധാന്തങ്ങളെയും കാര്യങ്ങളെയും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ആധുനികതയിലേക്കും കടന്നു. അങ്ങനെയുണ്ടല്ലോ, നമ്മുടെ പാരമ്പര്യത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട പുരോഗതി അല്ലെങ്കിൽ ആധുനികതയൊക്കെ അംഗീകരിക്കുകയും ചെയ്യുന്നു. രണ്ടും അതാണ്. പഴമയെയും പുതുമയെയും ഇണക്കിച്ചേർക്കാനുള്ള അസാധാരണ വൈഭവം മാരാരുടെ സവിശേഷതയാണ്. കല കലയ്ക്കു വേണ്ടി എന്ന അദ്ദേഹത്തിന്റെ ആശയം ചെന്നെത്തുന്നത് കല ജീവിതത്തിന്റെ സാന്ദ്രീകൃതമായ ക്രിയാംശം എന്നിടത്താണ്. ഇവിടെ പരീക്ഷയ്ക്ക് ചോദിക്കൂട്ടോ, കല കലയ്ക്ക് വേണ്ടി എന്നുള്ളത് ആരുടെ വാദമാണ് എന്നൊക്കെ ചോദിക്കും. കുട്ടിക്കൃഷ്ണമാരാർ 2 മാർക്കിന് ചോദിക്കാവുന്നതാണ്. അപ്പോ കല കലയ്ക്കു വേണ്ടി എന്ന അദ്ദേഹത്തിന്റെ ആശയം ചെന്നെത്തുന്നത് കല ജീവിതത്തിന്റെ സാന്ദ്രീകൃതമായ ക്രിയാംശമാണ്. ജീവിതത്തിന്റെ ക്രിയാംശമാണ് എന്ത്? കല എന്നുള്ളിടത്താണ് എത്തുക. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ അതിരൂക്ഷമായി എതിർത്ത വിമർശകനാണ് മാരാർ. അപ്പൊ നമ്മൾ ഏത് വിമർശകരെ കുറിച്ച് പറയുമ്പോഴും അദ്ദേഹത്തിന് ആ വിമർശകന്മാർക്ക് പുരോഗമന സാഹിത്യ പ്രസ്ഥാനവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ അതിരൂക്ഷമായി എതിർത്ത വിമർശകനാണ് ആര്? മാരാർ. അക്കാലത്ത് വലിയ തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചുപേര് ഇതിനെ അംഗീകരിക്കും, കുറച്ച് പേര് എതിർക്കും. അപ്പൊ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ അതിരൂക്ഷമായി എതിർത്ത വിമർശകനാണ് ആര്? മാരാർ. തൊഴിലാളി വർഗ സൗന്ദര്യ ശാസ്ത്രത്തിന്റെ പേരിൽ സാഹിത്യത്തിലെ കലാംശം ചോർത്തിക്കളയുന്നു പുരോഗമന സാഹിത്യകാരന്മാർ എന്ന വിചാരമാണ് ആ പ്രസ്ഥാനത്തെ എതിർക്കാൻ മാരാരെ പ്രേരിപ്പിച്ച മുഖ്യ ഘടകം. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ എതിർത്ത വ്യക്തിയാണ് മാരാർ. അദ്ദേഹം എന്തുകൊണ്ടാണ് എതിർത്ത? അദ്ദേഹം പറയാണ്, ഈ പുരോഗമന സാഹിത്യ പ്രസ്ഥാനക്കാർ എന്താ ചെയ്യുന്നത്? ആര് പറയുന്ന? മാരാര് പറയാ. തൊഴിലാളി വർഗ സൗന്ദര്യശാസ്ത്രത്തിന്റെ പേരും പറഞ്ഞിട്ട് എന്ത് ചെയ്യാ? സാഹിത്യത്തിലെ കലാംശം ചോർത്തിക്കളയാ. അതാണ് പുരോഗമന സാഹിത്യകാരന്മാർ ചെയ്യുന്നത് എന്ന വിചാരമാണ് ആ പ്രസ്ഥാനത്തെ എതിർക്കാൻ മാരാരെ പ്രേരിപ്പിച്ചത്. മനസ്സിലായോ? സാഹിത്യത്തിൽ ജീവിതഗന്ധിയായ സൗന്ദര്യബോധവും. അപ്പൊ അത്രത്തോളം സാഹിത്യത്തിലെ കലാബോധത്തിന്, കലാംശത്തിന്, സൗന്ദര്യബോധത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു ആര്? നമ്മുടെ കുട്ടിക്കൃഷ്ണമാരാര്. അപ്പൊ സാഹിത്യത്തിൽ ജീവിതഗന്ധിയായ സൗന്ദര്യബോധവും മാനവിക ദിശാബോധവും വളർത്തിയെടുക്കാൻ മാരാരുടെ വിമർശന പ്രതിഭയ്ക്ക് സാധിച്ചു. അപ്പൊ മാരാരുടെ നിരൂപണ ഗ്രന്ഥങ്ങൾക്ക്, വിമർശന ഗ്രന്ഥങ്ങൾക്ക് എന്തിനു പറ്റി? അദ്ദേഹത്തിന്റെ എഴുത്തിലൂടെ സാഹിത്യത്തിൽ ജീവിതഗന്ധിയായ, നമ്മുടെ ജീവിതത്തെ ടച്ച് ചെയ്യുന്ന സൗന്ദര്യബോധവും മാനവിക ദിശാബോധവും വളർത്തിയെടുക്കാൻ ആർക്ക് പറ്റി? മാരാരുടെ വിമർശന പ്രതിഭയ്ക്ക് സാധിച്ചു. ആധുനിക മലയാള ഗദ്യത്തിന്റെ ആന്തരിക ശക്തിയും ബാഹ്യശോഭയും ഒത്തുചേർന്ന ചിന്താധന്യമായ ഭാഷാശൈലിയാണ് മാരാരുടേത്. ആധുനിക മലയാള ഗദ്യത്തിന്റെ ആന്തരിക ശക്തി, അതുപോലെ തന്നെ ബാഹ്യശോഭ, ഇതൊക്കെ ഒത്തുചേർന്ന ചിന്താധന്യമായ ഭാഷാശൈലിയാണ് ആരുടേത്? മാരാരുടേത്. മാരാരെ കുറിച്ച് പറയുമ്പം, അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ച് പറയുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് ഭാരത പര്യടനം. വേണേ എടുത്ത് ചോദിക്കാം. ഭാരത പര്യടനം ആരുടേതാണ്? മാരാരുടേതാണ്. പിന്നെയോ സാഹിത്യവിദ്യ, രാജാങ്കണം, സാഹിത്യ സല്ലാപം, കൈവിളക്ക്, ഹാസ സാഹിത്യം, ചർച്ചായോഗം, ദന്തഗോപുരം, ഇതൊക്കെയാണ് എന്ത്? ഇദ്ദേഹത്തിന്റെ കൃതികൾ. അപ്പം കുട്ടിക്കൃഷ്ണ മാരാരുടെ കൃതികൾ ഏതൊക്കെയാ? ഭാരത പര്യടനം വെരി ഇമ്പോർട്ടന്റ്. Then Sahityavidya, Rajanganam, Sahitya Sallapam, Kaivilakku, ഹാസ്യ സാഹിത്യം, ചർച്ചായോഗം, ദന്തഗോപുരം, ഇവയൊക്കെയാണ്. അപ്പൊ നമ്മൾ മാരാരെ കുറിച്ച് ഇത്രയേ പഠിക്കുന്നുള്ളൂ. മാരാരെ കുറിച്ചൊക്കെ, ഈ വിമർശകന്മാരെ കുറിച്ചൊക്കെ പഠിച്ചാൽ തീരൂല. പക്ഷെ നമുക്ക് സാമാന്യ പരിചയം എന്ന് പറഞ്ഞ് തന്നതുകൊണ്ട് ജസ്റ്റ് മനസ്സിലാക്കി പോവാം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പ്രശസ്തനായ ജോസഫ് മുണ്ടശ്ശേരിയെ കുറിച്ചാണ്. മുണ്ടശ്ശേരി മാഷ് എന്നൊക്കെ നമ്മൾ സ്നേഹത്തോടെ വിളിക്കും. അപ്പോ ജോസഫ് മുണ്ടശ്ശേരി പാശ്ചാത്യ പൗരസ്ത്യ കാവ്യ സിദ്ധാന്തങ്ങൾ. അത് പറയുന്നതിന് മുമ്പ് മുണ്ടശ്ശേരി കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു കേട്ടോ. അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്തത്? പാശ്ചാത്യ പൗരസ്ത്യ കാവ്യ സിദ്ധാന്തങ്ങൾ. പൗരസ്ത്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഉള്ളത് ഇന്ത്യ, ഏഷ്യൻ ഭാഗങ്ങളിൽ മെയിനായിട്ട് ഇന്ത്യയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഈ കാവ്യ സിദ്ധാന്തങ്ങളുണ്ടല്ലോ, പണ്ട് കാലത്തേ ഉള്ളത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള. അപ്പോ അതിനെ പാശ്ചാത്യം നമ്മൾ പറഞ്ഞല്ലോ, പടിഞ്ഞാറൻ രാജ്യങ്ങളിലുള്ളത്. അപ്പൊ പാശ്ചാത്യ പൗരസ്ത്യ കാവ്യ സിദ്ധാന്തങ്ങൾ സംയോജിപ്പിച്ചുള്ള വിമർശന സമ്പ്രദായമാണ് മുണ്ടശ്ശേരി സ്വീകരിച്ചത്. അപ്പൊ നമ്മുടെ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ഏത് രീതിയിലാണ് വിമർശനം നടത്തിയത്? പാശ്ചാത്യവും പൗരസ്ത്യവും രണ്ട് കാവ്യ സിദ്ധാന്തങ്ങളും സംയോജിപ്പിച്ച് കൂട്ടിയോജിപ്പിച്ചാണ് അദ്ദേഹം വിമർശനം നടത്തിയത് എന്നുള്ളതാണ്. ഒന്നിനെ അങ്ങ് മാത്രം അങ്ങ് ആക്സെപ്റ്റ് ചെയ്യോ ഒന്നിനെ മാത്രം അങ്ങ് പിന്നെ തഴയോ ഒന്നും ചെയ്തില്ല, രണ്ടിനെയും കൂട്ടിയോജിപ്പിച്ചാണ് ചെയ്തത്. എന്നാൽ സാഹിത്യത്തിന്റെ ലക്ഷ്യങ്ങൾ സംബന്ധിച്ചിടത്തോളം പാശ്ചാത്യ സിദ്ധാന്തങ്ങൾ തെളിച്ചിട്ട സാമൂഹ്യ ചിന്തയിൽ അദ്ദേഹം ഉറച്ചു നിന്നു. അപ്പൊ ഇദ്ദേഹം പാശ്ചാത്യവും പൗരസ്ത്യവും രണ്ടും അംഗീകരിക്കുമ്പോഴും അദ്ദേഹത്തിന് കൂടുതലൊരു പ്രാമുഖ്യം എവിടെ ഉണ്ടായിരുന്നു? പാശ്ചാത്യമായിട്ട് ഉണ്ടായിരുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ യൂറോപ്യൻസിന്റെ നിന്നൊക്കെ വന്നതായിട്ട് ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയോ? സാഹിത്യത്തിന്റെ ലക്ഷ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒരു സാഹിത്യം എന്താ ചെയ്യണ്ടേ അല്ലെ? നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും. എന്റെ വ്യക്തിപരമായ കാഴ്ചപ്പാട് എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുമെന്നറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് സാഹിത്യമായാലും സിനിമയായാലും ഒക്കെ മനുഷ്യന്റെ പുരോഗതിക്ക് വേണ്ടി ആയിരിക്കണം. ഒരു കവിത വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ഡിപ്രഷൻ അല്ല വരേണ്ടത്, ജീവിക്കാനുള്ള കൊതിയാണ് വരേണ്ടത് എന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. ഓക്കെ, പൊതുവെ എന്തുകൊണ്ടോ എന്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഈ മലയാള സാഹിത്യ കൃതികളൊക്കെ വായിക്കുമ്പോൾ കൂടുതലും നമ്മൾ അങ്ങ് നിരാശയിലേക്ക് കൊണ്ടുപോകുന്ന, പ്രത്യേകിച്ച് ഈ ചങ്ങമ്പുഴേനൊക്കെ വായിക്കുമ്പോൾ ചങ്ങമ്പുഴ എന്റെ ഫേവറേറ്റാ, പക്ഷെ അദ്ദേഹത്തിന്റെ വരികളിലൊക്കെ കടുത്ത നിരാശ കാണും. അദ്ദേഹത്തിന്റെ ഭാഷയാണ് എനിക്കിഷ്ടം, പക്ഷെ എന്താ പറയാ, അദ്ദേഹത്തിന്റെ എഴുത്തിലൊക്കെ ഭയങ്കര നിരാശ കാണും. അതേസമയം നിങ്ങൾ ഇംഗ്ലീഷൊക്കെ വായിച്ചു നോക്ക്, ഇംഗ്ലീഷിൽ കുറച്ചും കൂടി നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന സാധനങ്ങളാണ്. മലയാളത്തിൽ ആ കാലഘട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര നിരാശ, വിഷാദമൊക്കെ കാണും. ഈ കവിത എന്ന് പറഞ്ഞാൽ ഡിപ്രഷനാന്നൊക്കെ തോന്നിപ്പോവും. പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് സാഹിത്യം എന്ന് പറയുമ്പോൾ മനുഷ്യനെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതാവണം. ഓക്കെ, അപ്പൊ നമ്മൾ ജോസഫ് മുണ്ടശ്ശേരിയെ കുറിച്ചാണല്ലോ പറയുന്നത്. സാഹിത്യത്തിന്റെ ലക്ഷ്യങ്ങൾ സംബന്ധിച്ചിടത്തോളം പാശ്ചാത്യ സിദ്ധാന്തങ്ങൾ തെളിച്ചിട്ട സാമൂഹ്യ ചിന്തയിൽ അദ്ദേഹം ഉറച്ചു നിന്നു. ഓക്കെ, സാഹിത്യത്തിന്റെ ലക്ഷ്യം പറയുമ്പോൾ പാശ്ചാത്യ ചിന്തകളോടാണ് കൂടുതൽ പ്രാമുഖ്യം ഇദ്ദേഹം കാണിച്ചത്. ആത്യന്തിക വിശകലനത്തിൽ സാഹിത്യ ലക്ഷ്യങ്ങളിൽ മാരാരും മുണ്ടശ്ശേരിയും യോജിപ്പിലെത്തുന്നതായി കാണാം. അതായത് സാഹിത്യം നമുക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്താണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം പറയുമ്പോൾ മാരാരും മുണ്ടശ്ശേരിയും ഒക്കെ, കുട്ടിക്കൃഷ്ണ മാരാരും ജോസഫ് മുണ്ടശ്ശേരിയും ഒക്കെ യോജിപ്പിലെത്തും, ഒരേ തന്നെയാ പറയുന്നത്. ജീവിത ബാഹ്യമായ മീൻസ് ജീവിതത്തിന് പുറത്തുള്ള ഒരു സാഹിത്യത്തെക്കുറിച്ച് രണ്ടുപേർക്കും സങ്കല്പിക്കാനാവില്ല. ജോസഫ് മുണ്ടശ്ശേരി പറയുന്നത് സാഹിത്യം എന്ന് പറയുമ്പോൾ അത് ലൈഫുമായിട്ട് ജീവിതഗന്ധിയായിരിക്കണം. മാരാരും അത് തന്നെയാ പറയുന്നത്. അപ്പൊ ജീവിത ബാഹ്യമായ, ജീവിതത്തിൽ നിന്ന് ദൂരോട്ട് നിൽക്കുന്ന ഒരു സാഹിത്യത്തെക്കുറിച്ച് ഇവർക്ക് രണ്ടുപേരും ചിന്തിക്കാൻ പറ്റില്ല. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ നിന്ന് മുണ്ടശ്ശേരി കുറെ കൂടി മുമ്പോട്ട് കടന്ന് സാഹിത്യത്തിലെ ജനകീയ അംശത്തിന് സൗന്ദര്യാത്മകമായ പുതിയ മാനം നൽകി. മുണ്ടശ്ശേരിയെ കുറിച്ച് എന്താ പറയുന്നത്? പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ ഉണ്ടായിരുന്നു. ആ നേതൃനിരയിൽ നിന്ന് മുണ്ടശ്ശേരി കുറെ കൂടി മുന്നോട്ടേക്ക് കടന്നിട്ട് എന്ത് ചെയ്തു? സാഹിത്യത്തിലെ ജനകീയ അംശത്തിന്, പോപ്പുലർ ജനകീയ അംശത്തിന് സൗന്ദര്യാത്മകമായ പുതിയ മാനം നൽകുകയായിരുന്നു ചെയ്തത്.
മാർക്സിയൻ കലാദർശനത്തിന്റെ പൊരുൾ കണ്ടെത്തിയ അദ്ദേഹം, ജോസഫ് മുണ്ടശ്ശേരി മാർക്സിയൻ കലാദർശനം എന്താണെന്ന് കൃത്യമായിട്ട് പഠിക്കുകയും അതിന്റെ ആശയം കണ്ടെത്തുകയും പൊരുൾ കണ്ടെത്തിയ അദ്ദേഹം സാമൂഹിക വിപ്ലവത്തിന്റെ, വിപ്ലവം അറിയാലോ, സമൂഹത്തിൽ ഉണ്ടാക്കേണ്ട മാറ്റം, പെട്ടെന്ന് ഉണ്ടാവേണ്ട ചേഞ്ച്, സാമൂഹിക വിപ്ലവത്തിന്റെ പ്രേരക ഘടകമാണ് ഉത്തമ സാഹിത്യം എന്ന് പ്രഖ്യാപിച്ചു. എനിക്കും അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം സാമൂഹിക വിപ്ലവത്തിന്, സമൂഹത്തിന് വലിയൊരു മാറ്റം വരുത്താൻ സാഹിത്യത്തിന് എന്തായാലും പറ്റും. ഇപ്പൊ എന്താ പറയണ്ടേ, ഇപ്പൊ നമ്മൾ ഇപ്പൊ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടമൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ ആ കാലഘട്ടത്തില് മീഡിയ ഒന്നും ഇത്ര ഇല്ലാത്തത് കൊണ്ട് സമരങ്ങളൊന്നും എല്ലാ നാട്ടുകാരും അറിയുന്നുണ്ടാവില്ല. നമ്മളിപ്പം ചരിത്രം പഠിക്കുമ്പോൾ എല്ലാം കൂടി പഠിക്കുന്നതല്ലേ, അന്ന് അറിയുന്നുണ്ടാവില്ല. പക്ഷെ നമ്മുടെ അംശി നാരായണപിള്ള എഴുതിയ വരിക വരിക സഹചരെ വലിയ സഹന സമരമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോകനാം, ആ പാട്ട് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരുടെ ഉള്ളിലും ആ സ്വാതന്ത്ര്യ ബോധവും അല്ലെങ്കിൽ ആ സമരവീറൊക്കെ വരും. സാഹിത്യത്തിന് അത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ മാർക്സിയൻ കലാദർശനത്തിന്റെ പൊരുൾ കണ്ടെത്തിയ അദ്ദേഹം മുണ്ടശ്ശേരി സാമൂഹിക വിപ്ലവത്തിന്റെ, സമൂഹത്തിലുള്ള പെട്ടെന്നുള്ള ചേഞ്ചിന്റെ പ്രേരക ഘടകം, സമൂഹത്തിനൊരു മാറ്റം വരുത്തണമെങ്കിൽ അതിനെ പ്രേരിപ്പിക്കാൻ ഉത്തമ സാഹിത്യമാണ് വേണ്ടത് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഓക്കെ, എന്നാൽ സാഹിത്യത്തെ രാഷ്ട്രീയത്തിന്റെ ചട്ടക്കൂടിൽ ഒതുക്കുന്നതിനെ അദ്ദേഹം എതിർത്തു. രാഷ്ട്രീയത്തിന്റെ ചട്ടക്കൂടിൽ ഒതുക്കുന്നതിനെ അദ്ദേഹം എതിർത്തു. കൃതികളിലെ സാങ്കേതിക ഘടകങ്ങളിലല്ല, അവയിൽ ഉൾച്ചേർന്നിരിക്കുന്ന ജീവിത മൂല്യങ്ങളിലാണ് മുണ്ടശ്ശേരി മനമൂന്നിയത്. ഇത് പറയുമ്പോൾ എനിക്ക് മുണ്ടശ്ശേരി മാഷ് കുറച്ചുകൂടി ഇഷ്ടമാണ്. ഈ രീതിയിലുള്ള കാര്യമുണ്ടല്ലോ, അതായത് കൃതികളുടെ സാങ്കേതികതയല്ല, അതൊക്കെ എന്തു ആവട്ടെ, അതിന്റെ അപ്പുറത്തോട്ട് അതിൽ ഉൾച്ചേർന്നിരിക്കുന്ന ജീവിത മൂല്യങ്ങൾ, മനുഷ്യന് വേണ്ടി എന്ത് ചെയ്യുന്നു അല്ലെ, ജീവിത മൂല്യങ്ങളിലാണ് മുണ്ടശ്ശേരി മനമൂന്നിയത്. ഈ മുണ്ടശ്ശേരിയെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ നമ്മൾ കല കലയ്ക്ക് വേണ്ടി എന്നൊക്കെ അപ്പുറം പറഞ്ഞതുപോലെ ഇവിടെ മുണ്ടശ്ശേരി മാഷെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് രൂപഭദ്രതാവാദം. 2 മാർക്കിനെടുത്ത് ചോദിക്കാം. രൂപഭദ്രതാവാദം മുണ്ടശ്ശേരിയെ വിമർശന രംഗത്ത് കൂടുതൽ ശ്രദ്ധേയനാക്കി. അപ്പൊ രൂപഭദ്രതാവാദം ആരുടേതാ? മുണ്ടശ്ശേരിയുടേതാണ്. രൂപഭദ്രതാവാദം മുണ്ടശ്ശേരിയെ വിമർശന രംഗത്ത് കൂടുതൽ ശ്രദ്ധേയനാക്കി. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തോടൊപ്പം നിന്ന് യാഥാസ്ഥിതിക സാഹിത്യത്തിന്, യാഥാസ്ഥിതികം ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞല്ലേ, യഥാസ്ഥാനത്ത് സ്ഥിതി ചെയ്യുക, യാഥാസ്ഥിതികം നിന്നിടത്ത് തന്നെ നിൽക്കുക, യഥാസ്ഥാനത്ത് സ്ഥിതി ചെയ്യുക, പുരോഗതി ആഗ്രഹിക്കാതിരിക്കുക, അങ്ങനത്തെ ഉണ്ടല്ലോ പഴയ തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന പരിപാടി. അപ്പൊ നമ്മുടെ മുണ്ടശ്ശേരി മാഷ് പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തോടൊപ്പം നിന്ന് യാഥാസ്ഥിതിക സാഹിത്യത്തിന്, അതിൽ തന്നെ നിൽക്കുന്ന പരിപാടിയിൽ നിന്നിടത്ത് തന്നെ നിൽക്കുന്നത്, അതിനെതിരെ പോരാടി അദ്ദേഹം. നോക്കൂ, പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തോടൊപ്പം നിന്നിട്ട് യാഥാസ്ഥിതിക സാഹിത്യത്തിനെതിരെ പോരാടിയ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആശയത്തിന്റെ വേരുറപ്പിക്കാൻ ഉതകും വിധം സാഹിത്യകൃതികളിൽ ഉള്ളടക്കത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നതിനെ ശക്തിയായി എതിർത്തു. ഈ എതിർപ്പ് പ്രകടമായത് തകഴിയുടെ തോട്ടിയുടെ മകൻ വിമർശിച്ചപ്പോഴാണ്. ഇദ്ദേഹം തകഴിയുടെ തോട്ടിയുടെ മകൻ എന്ന് പറയുന്ന നോവൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ലേ? എന്തൊക്കെയായിരുന്നു അതിലെ കഥാപാത്രങ്ങളുടെ പേര്?
മറന്നുപോയി, പണ്ട് വായിച്ചതാ. ഇശുക്ക് മുത്തുന്നു, അശക്ക് മുത്തുന്നു, അങ്ങനെ എന്തൊക്കെയാണ്. തോട്ടി, ആ കാലഘട്ടത്തിൽ 1940s പിന്നെ ഈ തോട്ടികളായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ 3 തലമുറയുടെ കഥ പറയുന്ന നോവലാ അത്. എന്തോ 2 തലമുറ മുത്തുവാണ്, അതിന്റെ അവസാനത്തെ തലമുറ മോഹനൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്. ഡിഗ്രി പഠിക്കുമ്പോൾ വായിച്ച മറന്നുപോയി കഥാപാത്രത്തിന്റെ പേര്. എനിവേ, അതിനെ ഇദ്ദേഹം വിമർശിക്കുമ്പോഴാണ് ഈ കാര്യം പറഞ്ഞത്. എന്താ ഒന്നുകൂടി നോക്കിക്കോ. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തോടൊപ്പം നിന്ന് യാഥാസ്ഥിതിക സാഹിത്യത്തിനെതിരെ പോരാടിയാര്? മുണ്ടശ്ശേരി. കമ്മ്യൂണിസ്റ്റ് ആശയത്തിന്റെ വേരുറപ്പിക്കാൻ വേണ്ടിയിട്ട് സാഹിത്യകൃതികളിൽ ഉള്ളടക്കത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുക, അതിനെ ശക്തമായിട്ട് എതിർത്ത ആളാണ് അദ്ദേഹം. ഈ എതിർപ്പ് പ്രകടമായത്, അദ്ദേഹത്തിന്റെ ആ എതിർപ്പ് ഏതിലൂടെയാ പുറത്തു വന്നത്? ഈ തോട്ടിയുടെ മകൻ വിമർശിച്ചപ്പോഴാണ് പുറത്തു വന്നത്. ഓക്കെ, പ്രതിപാദനപരമായ വൈശിഷ്ട്യമുണ്ടെങ്കിൽ, അതാണ് ഇദ്ദേഹം പറഞ്ഞു. നമ്മൾ പറഞ്ഞല്ലോ മുണ്ടശ്ശേരിയെ കുറിച്ച് പറയുമ്പോൾ രൂപഭദ്രതാവാദം. എന്താ ഈ രൂപഭദ്രത? പ്രതിപാദനപരമായ വൈശിഷ്ട്യം, പ്രതിപാദനം. നമ്മളൊരു സാധനം ഇപ്പം ഒരു നോവലോ എന്തോ എഴുതുമ്പോ അതിന്റെ എങ്ങനെ പ്രതിപാദിച്ചിരിക്കുന്നു, അതായത് നമ്മളിപ്പം എന്താ പറയാ, അത് അവതരിപ്പിച്ച രീതി. ഇപ്പൊ സിനിമ പറയുമ്പോൾ പറയൂലേ മേക്കിംഗ് പൊളിയാന്ന് പറയൂലേ, അതേപോലെ തന്നെ സാഹിത്യം രചിക്കുമ്പോൾ അതിന്റെ രൂപഭദ്രത, അതിന്റെ രൂപം, അത് പ്രതിപാദിച്ചിരിക്കുന്ന രീതി ഭംഗിയുള്ളതായിരിക്കണം. വെറും കണ്ടന്റ് മാത്രം ഉണ്ടായാൽ പോരാ. അതാ പറഞ്ഞത്, പിന്നെ കമ്മ്യൂണിസ്റ്റ് ആശയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളടക്കം മാത്രം പിന്നെ നന്നാക്കുന്ന പരിപാടിയെ ഇദ്ദേഹം എതിർത്തിരുന്നു. തകഴിയുടെ തോട്ടിയുടെ മകനൊക്കെ വിമർശിച്ചപ്പോഴാണ് അത് പുറത്തു വന്നത്. അപ്പൊ ഇദ്ദേഹം എന്ത് പറഞ്ഞു? രൂപഭദ്രത ഉണ്ടായിരിക്കണം, രൂപത്തിന് ഭദ്രത ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ ഏറ്റവും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുന്ന എങ്ങനെയാണ്, നമ്മളൊരു സിനിമ കാണുമ്പോൾ പറയും മേക്കിംഗ് പൊളിയാന്ന് പറയും. അതേപോലെ തന്നെ ഈ എഴുതിയ സാഹിത്യം എന്തായിരിക്കണം? രൂപഭദ്രത ഉണ്ടായിരിക്കണം. ഓക്കെ, വെറുതെ ഉള്ളടക്കം കണ്ടന്റ് മാത്രം ഉണ്ടായാൽ പോരാന്ന്. അപ്പൊ പ്രതിപാദനപരമായ, അത് ആവിഷ്കരിക്കുന്ന രീതിയിലുള്ള വൈശിഷ്ട്യം ഉണ്ടെങ്കിലേ, അതായത് രൂപഭദ്രത ഉണ്ടെങ്കിലേ ഒരു കൃതി കലാപരമായി ഉത്കൃഷ്ടമാകൂ എന്ന് മുണ്ടശ്ശേരി വാദിച്ചു. കലാപരമായിട്ടൊരു ഭംഗി ഉണ്ടാണെങ്കിൽ വെറും കണ്ടന്റ് മാത്രം പോരാ, അതിനൊരു പ്രതിപാദനപരമായ ഒരു വൈശിഷ്ട്യം ഉണ്ടായിരിക്കണം, രൂപഭദ്രത ഉണ്ടായിരിക്കണം. ഓരോരുത്തരുടെയും ഉള്ളിൽ ഒതുങ്ങിക്കിടന്ന രാഷ്ട്രീയ ദർശനം മറനീക്കി പുറത്തു കടന്ന് സാഹിത്യത്തിൽ ചേരിതിരിവ് ഉണ്ടാക്കിയെങ്കിലും മുണ്ടശ്ശേരിയുടെ ആശയം ജനകീയ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ സൗന്ദര്യാത്മക വീക്ഷണത്തിന് ശക്തിയേകി. കേട്ടോളൂ, ഓരോരുത്തരുടെയും ഉള്ളിൽ ഒതുങ്ങിക്കിടന്ന രാഷ്ട്രീയ ദർശനം അത് പുറത്ത് കടന്നിട്ട് സാഹിത്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരിതിരിവുണ്ടാക്കി. ഇന്ന് ആശയത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ എന്ത് മറ്റേത് ഓരോ എന്നുള്ള രീതിയിൽ. എങ്കിലും മുണ്ടശ്ശേരിയുടെ ആശയം ജനകീയ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ സൗന്ദര്യാത്മക വീക്ഷണത്തിന് ശക്തി പകർന്നു എന്നുള്ളതാണ്. സാഹിത്യകാരന്റെ സാംസ്കാരിക ദൗത്യത്തിനാണ് മുണ്ടശ്ശേരി എപ്പോഴും ഊന്നൽ കൊടുത്തത്. സാഹിത്യകാരന്റെ സാംസ്കാരിക ദൗത്യത്തിനാണ് മുണ്ടശ്ശേരി എപ്പോഴും ഊന്നൽ കൊടുത്തത്. സാഹിത്യകാരൻ വെറുതെ എന്തെങ്കിലും എഴുതുന്ന ആളായിരിക്കരുത്, അദ്ദേഹത്തിന് സാംസ്കാരികമായ ദൗത്യമുണ്ട്, നമ്മളോടൊരു പ്രതിബദ്ധതയുണ്ട്. അതിനാണ് മുണ്ടശ്ശേരി എപ്പോഴും ഊന്നൽ കൊടുത്തത്. കാൽപ്പനികതയിൽ തുടങ്ങി റൊമാൻറ്റിസിസത്തിലൊക്കെ തുടങ്ങി യഥാർത്ഥവാദത്തിൽ, റിയലിസത്തിൽ വികസിച്ച് സമൂഹ നിഷ്ഠതയിലേക്ക് ഉയർന്നതാണ് മുണ്ടശ്ശേരിയുടെ വിമർശന പദ്ധതി. അപ്പൊ മുണ്ടശ്ശേരിയുടെ വിമർശനം ഇങ്ങനെ ഒരു എന്താ പറയുക, എവല്യൂഷൻ ആയിട്ട് കാണിക്കുകയാണ്. അദ്ദേഹം കാൽപ്പനികതയിൽ തുടങ്ങി, റൊമാൻറ്റിസിസം അറിയില്ലേ, അതിൽ കൂടുതലും ഭാവന ഉണ്ടാവുക. എന്നിട്ട് എങ്ങോട്ടേക്ക് വന്നു? യഥാർത്ഥവാദത്തിലേക്ക്, റിയാലിറ്റിയിലേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? സൊസൈറ്റിയിലേക്ക് ഇറങ്ങി. സമൂഹ നിഷ്ഠതയിലേക്ക് ഉയർന്നതാണ് മുണ്ടശ്ശേരിയുടെ വിമർശന പദ്ധതി. മുണ്ടശ്ശേരിയുടെ വിമർശനം നോക്കുമ്പോൾ ആദ്യം റൊമാൻറ്റിസിസം, കൂടുതൽ ഇമാജിനേഷനാണ്, അതിൽ തുടങ്ങിയിട്ട് കാൽപ്പനികതയിൽ തുടങ്ങിയിട്ട് പിന്നെ റിയാലിറ്റിയിലേക്ക് വന്നു, അതിനുശേഷം സൊസൈറ്റിയിലേക്ക് ഇറങ്ങി. അങ്ങനെയാണ് അതിന്റെ ഒരു എവല്യൂഷൻ, ഇദ്ദേഹത്തിന്റെ വിമർശന പദ്ധതിയുടെ എവല്യൂഷൻ. ഇനി ഇദ്ദേഹത്തിന്റെ കൃതികൾ ഏതൊക്കെയാണ്? മാനദണ്ഡം, മാറ്റൊലി, പ്രയാണം, നാടകാന്തം കവിത്വം ഇമ്പോർട്ടന്റ്. രാജരാജന്റെ മാറ്റൊലി, ആശാൻ കവിത, വള്ളത്തോൾ കവിത, മനുഷ്യ കഥാനുഗായികൾ, അന്തരീക്ഷം, കാവ്യപീഠിക, നനയാതെ മീൻ പിടിക്കാമോ, കരിന്തിരി, രൂപഭദ്രത, വായനശാലയിൽ. ഇദ്ദേഹത്തിന്റെ കൃതികൾ ഏതൊക്കെയാ? മാനദണ്ഡം, മാറ്റൊലി, പ്രയാണം, നാടകാന്തം കവിത്വം, രാജരാജന്റെ മാറ്റൊലി, ആശാൻ കവിത, വള്ളത്തോൾ കവിത, മനുഷ്യ കഥാനുഗായികൾ, അന്തരീക്ഷം, കാവ്യപീഠിക, നനയാതെ മീൻ പിടിക്കാമോ, കരിന്തിരി, രൂപഭദ്രത, വായനശാലയിൽ. ഇത്രേ ഈ ക്ലാസ് പറയുന്നുള്ളൂ. നമുക്ക് സുകുമാർ അഴീക്കോട് മുതൽ Professor M Leelavathi, MN Vijayan, V Rajakrishnan, KP Appan ഇവരെയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നോട്ട്സ് വേണമെങ്കിൽ താഴെ കാണുന്ന ലിങ്കിലൂടെ നിങ്ങൾ ഗ്രൂപ്പിലേക്ക് കയറിക്കോളൂ. Not PDF ആയിട്ട് അയച്ചു തരാം. മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Thank.